പൊന്നാനി താലൂക്കിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ വന്നേരിനാട് പ്രസ് ഫോറം കലാ, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളെ ഉൾപ്പെടുത്തി ക്രിസ്തുമസ് പുതുവത്സരത്തിനോടനുബന്ധിച്ച് സപ്ലിമെന്റ് പുറത്തിറക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് സപ്ലിമെന്റിന് പേര് നിർദ്ദേശിക്കാനും അവസരമുണ്ട്. പൊതുജനങ്ങൾക്ക് സപ്ലിമെന്റിന് പേര് നിർദ്ദേശിക്കാൻ അവസരം. 2025 ഒക്ടോബർ 5 വരെ തപാൽ, ഇമെയിൽ, വാട്സപ്പ് വഴി പേര് നിർദ്ദേശിക്കാം. സപ്ലിമെന്റിനായി തിരഞ്ഞെടുത്ത പേര് നിർദ്ദേശിച്ച ഒരാൾക്ക് സപ്ലിമെന്റ് പ്രകാശന ചടങ്ങിൽ ഉപഹാരം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വന്നേരിനാട് പ്രസ് ഫോറത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കാര്യങ്ങളാണ് ഇതേവരെയായി പ്രസ് ഫോറത്തിന്റെ ഭരണസമിതി നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. ഈ വരുന്ന പുതുവത്സരത്തോടനുബന്ധിച്ച് വന്നേരിനാട് പ്രസ് ഫോറം ഒരു സപ്ലിമെന്റ് ഇറക്കുന്നുണ്ട്. കലാസാഹിത്യ, നമ്മുടെ നാടിന്റെ സാംസ്കാരിക രംഗങ്ങളിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വൈവിധ്യമാർന്ന രീതിയിലാണ് ഈ സപ്ലിമെന്റ് പുറത്തിറക്കാനായി വന്നേരിനാട് പ്രസ് ഫോറം ആലോചിക്കുന്നത്. അതിന്റെ പേര് നിർണയമാണ് ആദ്യത്തെ ഘട്ടമായി ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇനിയുള്ള മുഴുവൻ സമയങ്ങളിലും എല്ലാ രീതിയിലും ഈ നാട്ടിലെ മുഴുവൻ പൗരജനങ്ങളോടും ഞങ്ങൾ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തുടർന്നും നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ president Ramesh Ambarath, general secretary Farooq Veliyankode, treasurer Pratyush Varivalappil, joint secretary NV Shuhaib, E Sunoob എന്നിവർ പങ്കെടുത്തു.
പ്രസ് ഫോറത്തിന്റെ official address secretary, Vannerinad press forum, Maranchery, Maranchery PO, Malappuram ജില്ല, 679581 പിൻകോഡ്. ഇതാണ് വിലാസം. വാട്സപ്പ് നമ്പർ 854744105 55ആണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 8547441055 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. NCV news, Maranchery.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.